ആ, ജമാഅത്തെ ഇസ്ലാമി മാറിയെന്നോ ആ, വെൽഫെയർ പാർട്ടി അതിൻ്റെ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വരുത്തിയെന്നോ ഉള്ള വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് ആ, എന്തായാലും ലീഗിന്റെ പിന്തുണയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. വി ഡി സതീശനെ തള്ളി K N M. K Jamaat-e Islami മതരാഷ്ട്രവാദികളെന്ന് K N M സംസ്ഥാന president T P Abdulla Koya Madani. മതത്തെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിച്ചതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് സംഭവിച്ച തെറ്റ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തോട് യോജിപ്പില്ല. പി ഡി പിക്കും ജമാഅത്തെ ഇസ്ലാമിക്കും രണ്ട് ലക്ഷ്യങ്ങളാണ്. രണ്ട് സംഘടനകളോടും വിയോജിപ്പെന്നും ടി പി അബ്ദുള്ള കോയ മദനി പറഞ്ഞു. കേൾക്കാം.
ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളുണ്ട്. അതിനെ ആദർശപരമായി വളരെ ശക്തമായി എതിർക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. മതത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഒരു മതം എന്ന് ഉള്ളിലൂടെ സമൂഹത്തിന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചരണവും പ്രവർത്തനങ്ങളും അതിനെ ശക്തമായി എതിർക്കുന്നവരാണ്. രാഷ്ട്രീയമായ കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വന്ന തെറ്റ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മതരാഷ്ട്രവാദത്തെ ശക്തമായി എതിർക്കുന്നതാണ്. അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പല കാഴ്ചപ്പാടുമുണ്ടാകും. ഈ രീ മതപരമായിട്ടുള്ള ഈ വീക്ഷണം എല്ലാവർക്കും ഒന്നായിക്കൊള്ളണമെന്നില്ല. മതപരമായി അതിനെ ചൂഷണം ചെയ്യരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പി ഡി പിയെയും ജമാഅത്തെ ഇസ്ലാമി ഒരുപോലെ കാണുന്നുണ്ടോ?
അത് രണ്ടും രണ്ട് താല്പര്യങ്ങളാണ്, രണ്ട് കാര്യ ലക്ഷ്യമാണ് അവർക്കുള്ളത്. അത് ഒരുപോലെ അല്ല കാണുന്നത്. പക്ഷേ അതിൻ്റെ അഭിപ്രായങ്ങളോട് അതിൻ്റെ കാഴ്ചപ്പാടിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്.
എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നത്. എ കെ അഭിലാഷ്, മുജാഹിദ് പ്രസ്ഥാനങ്ങളും ഏഹ്, ഇപ്പോൾ വി ഡി സതീശന്റെ അഥവാ UDF ഇലേക്കുള്ള ജമാഅത്തെയുടെ പ്രവേശനവും അത് ഉയർത്തുന്ന ആ, ആ, പ്രതികരണങ്ങളോടും ആ, വിയോജിച്ചു നിൽക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് KNM പറയുന്നത് എ കെ അഭിലാഷ്?
ആ, ഡോക്ടർ അരുൺ, ഏതായാലും വി ഡി സതീശൻ നൽകിയതുപോലുള്ള ഒരു സർട്ടിഫിക്കറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഏതായാലും മുജാഹിദ് സംഘടനയുടെ ഭാഗത്ത് നൽകാൻ അവർ ഒരുക്കമല്ല. അവർ പരമ്പരാഗതമായ ആദർശപരമായുള്ള വിയോജിപ്പുകൾ പരസ്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവർ മതരാഷ്ട്രവാദം ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ അത് UDF ഇനും അതോടൊപ്പം തന്നെ വി ഡി സതീശനുമുള്ള ഒരു മറുപടി കൂടിയാണ് എന്ന് വേണം കരുതാൻ. കാരണം അവർ രാഷ്ട്രീയത്തിൽ അത്തരത്തിൽ നിലപാടുകളൊന്നും കൃത്യമായി സ്വീകരിച്ചു പോകാത്ത ഒരു ഒരു സാമുദായിക സംഘടന കൂടിയാണ് KNM. അതിൻ്റെ ഭാഗത്തുനിന്നാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തതിനെതിരെ ഒരു വിമർശനം എന്നുള്ള നിലയിൽ തന്നെ പറയുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമി പരമ്പരാഗതമായി തന്നെ കൈക്കൊള്ളുന്ന മതരാഷ്ട്രവാദത്തിൽ അവർ ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ച ചെയ്തോ മാറിയെന്നോ പറയാൻ ഇപ്പോഴും കഴിയില്ല. അവർ ഇപ്പോഴും നേരത്തെ സ്വീകരിച്ചിരുന്ന അതേ നിലപാടുമായി തന്നെ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ മതത്തെ ചൂഷണം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് സംഭവിച്ച പിഴവ് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുമായി യോജിച്ചു പോകാനോ അല്ലെങ്കിൽ അവരുടെ ആശയവുമായി പങ്കുവെച്ച് പോകാനോ തയ്യാറല്ല എന്നുള്ള കാര്യം കൂടി മുജാഹിദ് സംഘടനകൾ പറയുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സംഘടനകൾ അവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയും. പക്ഷേ മതപരമായുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള ചൂഷണത്തിന് നിന്ന് കൊടുക്കരുത് എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഇപ്പോൾ ജമാ ഈ KNM ഇൻ്റെ ഭാഗത്ത് വരികയും ചെയ്തത്. ഏതായാലും U D എഫിനും അതോടൊപ്പം തന്നെ സ- വി ഡി സതീശനുമുള്ള ഒരു മറുപടിയായിട്ട് തന്നെ വേണം ഇതിനെ കാണാൻ എന്നുള്ളതാണ് ഈ ഘട്ടത്തിലും നമുക്ക് പറയാൻ കഴിയുക. പ്രധാനമായും നേരത്തെ കാന്തപുരം വിഭാഗം അടക്കം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ശക്തമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തുനിന്നൊക്കെ ഇത്തരം സമാനമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് KNM ഉം ഇതേ നിലപാടുമായി മുന്നോട്ട് വരികയും ചെയ്തത്.
ഓക്കെ.